അപ്പം അതേപോലെ രാവിലെ എണീറ്റ് പാച്ചുവിന് ടിഫിൻ പാക്ക് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഫസ്റ്റ് പരിപാടി. അത് കഴിഞ്ഞ് അവനെ കുളിപ്പിച്ച് ഒരുക്കി ഇതാ റെഡിയാക്കി ഇനി നേരെ സ്കൂളിലേക്ക്.
I love you. So നമ്മൾ കണ്ടിട്ട് കുറേ നാളായല്ലേ, കുറച്ചധികം ദിവസമായി, ഒരു മാസത്തോളം ആയെന്ന് തോന്നുന്നു. So welcome back to my channel. അപ്പോൾ രാവിലത്തെ കണ്ടല്ലോ, പാച്ചുവിനെ സ്കൂളിൽ വിട്ടു, തോമു സ്കൂളിൽ പോയി. അങ്ങനെ ഫസ്റ്റ് രാവിലത്തെ ആ ഒരു തിക്ക് തിരക്ക് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനും ഡിവൈനും ഒരു 1-1.5 വർഷത്തിന് ശേഷം അന്ന് സൂറത്തിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നല്ലോ, അതിന് ശേഷം ഞങ്ങൾ രണ്ടാളും കൂടി വീണ്ടും സൂറത്തിലേക്കല്ല, ഒരു ചെറിയൊരു യാത്ര പോവാൻ ഉള്ള പുറപ്പാടിലാണ്. അപ്പോൾ പോണതിന് മുമ്പ് ഇപ്പം ഞാനും ഡിവൈനും മാത്രമേ ഉള്ളൂ. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഉള്ള കുറച്ച് പ്രിപ്പറേഷൻസും കാര്യങ്ങളും ഉണ്ട്. കാരണം പിള്ളേർ ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പം അതുകൊണ്ട് ഡാഡിക്കാണെങ്കിലും മമ്മിക്കാണെങ്കിലും ഇപ്പം ലീലാമ്മ വരുന്നുണ്ട്. ലീലാമ്മയ്ക്കാണെങ്കിലും പിള്ളേരെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞങ്ങളുടെ പ്രസൻസ് ഇല്ലെങ്കിലും ഒരു 80% അവർക്ക് പ്രശ്നങ്ങൾ, അതായത് അവർക്ക് ഡിസ്കംഫർട്ടബിൾ അല്ലാണ്ടിരിക്കാനുള്ള കുറച്ചധികം കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇന്ന് ചെയ്ത് വെക്കാനുണ്ട്. അപ്പം അതും പിന്നെ വീട്ടിലെ കുറച്ച് തിരക്കുകളും, പിന്നെ നമ്മൾ കുറേ നാളായല്ലോ ഞാൻ ത്രൂ നിങ്ങൾ നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരി എന്നാ ഇത് ഇന്നത്തെ ഒരു ദിവസം ഡോക്യുമെന്റ് ചെയ്യാം, കുറച്ച് നാൾ കഴിഞ്ഞാൽ ഞങ്ങൾക്കും കാണാമല്ലോ. കാരണം എനിക്ക് തോന്നുന്നു ഞങ്ങൾ വല്ലപ്പോഴാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് കുറച്ച് ദൂരെ യാത്രയൊക്കെ പോകുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ ഇതൊന്ന് ചെയ്യാൻ. മാത്രമല്ല ഒരുപാട് ഗ്യാപ്പായി, നമ്മുടെ വ്യൂവേഴ്സൊക്കെ പലരും മെസ്സേജ് ചെയ്ത് ചോദിച്ചു തുടങ്ങി, ചിലർ മെസ്സേജ് ചെയ്ത് നിർത്തുക പോലും ചെയ്തു. കാരണം കഴിഞ്ഞ വട്ടം വീഡിയോ ഇട്ടിട്ട് ഞാൻ ദേ പിന്നെയും പിന്നെയും വീഡിയോസ് ഇടുന്നു പറഞ്ഞു, പിന്നെ വീഡിയോസ് ഒന്നും ഇട്ടില്ല. അപ്പം അതുകൊണ്ട് കുറേ പേരൊക്കെ മറന്നേ പോയി ചാനൽ. അപ്പം അതുകൊണ്ട് നമുക്കൊന്നെല്ലാം റീവാമ്പ് ചെയ്ത് എടുക്കണം. വേറൊന്നുമല്ല, എനിക്ക് എന്തോ ഫിസിക്കലി എനിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു, ബോഡി പെയിൻ, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ, പിന്നെ എന്തോ ഒരു ഞാനെന്തോ ഒരു ഒരു സുഖം ഉണ്ടായിരുന്നില്ല എനിക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോസ് എടുക്കാണ്ടിരുന്നത്. അപ്പം ഞാൻ ഓക്കെ അല്ലാണ്ട് വീഡിയോസ് ഇട്ടാൽ നിങ്ങൾക്കും അത് ഒരു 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 നിലയ്ക്കും കണക്റ്റ് ആവില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുക്കാൻ മെനക്കെടാണ്ടിരുന്നത്. പിന്നെ മിസ് ചെയ്യുന്നുണ്ടാവില്ല എന്ന് ഉറപ്പാണ്, കാരണം മമ്മിയുടെ ചാനൽ ത്രൂ എല്ലാ കാര്യങ്ങളും എല്ലാവരെയും എല്ലാ വിശേഷങ്ങളും അറിയുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാ വിശേഷങ്ങളും നിങ്ങൾക്ക് അപ്ഡേറ്റഡ് ആയിരിക്കും. എന്നാലും ഞാൻ എന്താ വീണ്ടും വീഡിയോസ് ഇട്ട് തുടങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കിച്ചണിലേക്ക് പോവാം. ഇന്ന് കിച്ചണിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ, ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പം അതുപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഡിവൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡിവൈൻ ഇന്ന് ഒരു ഇനോഗ്രേഷനും കൂടി ഉണ്ട് ഫ്രണ്ടിൻ്റെ ഷോപ്പിൻ്റെ. അപ്പോൾ അതിന് പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എനിക്കിന്ന് പാച്ചുവിനൊരു ഹോസ്പിറ്റൽ അഡ്മിഷനും മറ്റേ അപ്പോയിൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഇന്ന് ശരിക്കും ഒരു ബിസി ഡേ ആണ്. അപ്പോൾ നമുക്ക് കടന്നാലോ എൻ്റെ ബിസി ഡേയിലേക്ക്? Come on.
ഇനി ആദ്യം കിച്ചൺ ഒന്ന് ഒതുക്കണം കേട്ടോ. കിച്ചൺ ഒതുക്കിയിട്ട് ബാക്കി പണികളിലേക്ക് നമുക്ക് കടക്കാം. എല്ലാതും
ഇപ്പോൾ അവർ സ്കൂളിലേക്ക് വിട്ടതിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചതിൻ്റെയും ഒരു മെസ്സാണ് കേട്ടോ. ഇത് ദേ നാളത്തേക്കുള്ള ഇഡ്ഡലിക്കുള്ള മാവ് അരയ്ക്കാൻ ദേ ഡിവൈൻ രാവിലെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഉച്ചയാകുമ്പോഴേക്കും നമുക്കിത് അരയ്ക്കണം. അപ്പം ഞാനിതൊന്ന് വേഗം ക്ലിയർ ചെയ്യട്ടെ.
ഇന്ന് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഗോതമ്പ് ദോശയും എഗ് റോസ്റ്റും ആയിരുന്നു കേട്ടോ. പൊതുവേ മിക്ക ദിവസങ്ങളിലും ഡിവൈനാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറ്. ഞാൻ കൂടുതലും ലഞ്ചും ഡിന്നറൊക്കെയാണ് കേട്ടോ കുക്ക് ചെയ്യാറ്. തോമുന് നേരത്തെ പോകേണ്ടതുകൊണ്ട് ഡിവൈനാണ് ഫസ്റ്റ് എണീക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ തോമുൻ്റെ ടിഫിൻ പാക്കിങ്ങും നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഡിവൈൻ്റെ വകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഡിവൈൻ്റെ ഏകദേശം പണികളൊക്കെ ഒഴിഞ്ഞു വരുമ്പോഴാണ് ഞാൻ എണീറ്റ് വന്ന് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. പൊതുവേ ഞങ്ങൾ ഒന്നിച്ചിരുന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഇന്ന് പക്ഷേ ഡിവൈന് പുറത്തേക്ക് പോകേണ്ട കാരണം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കഴിക്കാനായിട്ട് ബാക്കി. അങ്ങനെ കഴിച്ച് വന്നപ്പോഴേക്കും ഇതാ കുറച്ച് ഓർണമെൻറ്റ്സ് എമർജൻസി ആയിട്ട് സെൻഡ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം പ്ലേറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് വേഗം പാക്ക് ചെയ്യാണ്. ഒരു 2-3 പാക്കേജസ് എമർജൻസി ആയിട്ട് നമുക്ക് എത്തിക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം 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 പാക്ക് ചെയ്ത് സൈഡിലേക്കാക്കി. പിന്നെ ബാക്കി കുറച്ച് ഓർഡേഴ്സ് എടുക്കലും പാക്കിങ്ങൊക്കെ ഉണ്ട്. അത് ഇതിൻ്റെ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും പോകുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും പാക്ക് ചെയ്ത് റെഡിയാക്കി ഡാഡി ഡേയിൽ കൊടുക്കണം. കാരണം ഇനി നാളത്തെ ഒരു ദിവസം ഞങ്ങൾക്ക് ഒന്നും അറ്റൻഡ് ചെയ്യാൻ, ഓർഡേഴ്സൊന്നും എടുക്കാനും അത് പാക്ക് ചെയ്യാനൊന്നുമുള്ള സമയമില്ലല്ലോ. പാക്ക് ചെയ്യാൻ വന്നിരിക്കുന്നതിന് മുമ്പ് ഞാൻ അരി വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ചോറ് വെന്തു എന്നുള്ള സൈറൺ കിട്ടിയിട്ട് ദാ ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്.
എന്താണ് ഇവിടെ ദേ ചോറ് വെന്തു. അപ്പോഴേക്കും എന്താ മറ്റേ പാത്രം എടുത്ത ആള് റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടാ. ദേ എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, ഇത്ര വലിയ പ്ലേറ്റിൽ വേണം മാമു? ആ തരാട്ടാ. ഇന്ന് ഉച്ചയ്ക്കുള്ള ഉപ്പേരി റെഡി, ഫിഷ് ഫ്രൈ കുറച്ചും കൂടി വറക്കാനുണ്ട്, ചോറ് റെഡി.
ചിക്ക നല്ല അനാർക്കലി ഒരു പുടപ്പൊക്കെ. ഇപ്പം എന്തായി?
ഇതാ ഓൾമോസ്റ്റ് എൻ്റെ പണികളൊക്കെ ദേ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കുള്ള മാങ്ങാക്കറി, മീൻ വറുത്തത്, വഴുതനങ്ങ ഉപ്പേരി, ചോറ് ഒക്കെ അത് ടേബിളിൽ വെച്ചിട്ടുണ്ട്. ഇത് നാളത്തേക്കുള്ള കേട്ടോ. നാളത്തേക്ക് രാവിലത്തേക്കുള്ള അല്ല ഉച്ചത്തേക്കുള്ള മീൻകറി ഉപ്പേരി വെക്കണം. ഇത് രാത്രിയിലേക്കുള്ള ചിക്കൻ കറി, നാളെ രാത്രിക്കുള്ള ചിക്കൻ കറി കേട്ടോ.
നാളെ രാത്രി ഞാൻ ചെയ്യില്ലേ മോളെ ഇതൊക്കെ?
നാളെ രാത്രി ഇനി ബീട്രൂട്ട് ഉപ്പേരി, നാളെ ഉച്ചത്തേക്കുള്ള ബീട്രൂട്ട് ഉപ്പേരി, മീൻ വറക്കാനുള്ളത് പെരട്ടി വെച്ചിട്ടുണ്ട്. മീൻ വറുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട.
ഓക്കെ ഓക്കെ.
ചോറും വെക്കണം. ബീട്രൂട്ട് ഉപ്പേരി വെക്കാനുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അത് ഇത് അരച്ചിട്ട് അതും റെഡിയാക്കി വെച്ചിട്ടാണ് ഞങ്ങൾ പോണേ കേട്ടോ. അപ്പം എനിക്കൊരു ഡിവൈനായിരിക്കും ബീട്രൂട്ട് ഉപ്പേരി വെക്കുക. ഇന്ന് രാത്രിയിലേക്ക് ബീഫ് കറിയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്, അതും കൂടി വെക്കാനുണ്ട്. ശരിക്കും കുക്കിങ്ങിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ വേഗം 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 ചെയ്യുന്നതിൻ്റെ ഇടയിൽ എന്താ പറയുക, അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. ഞാൻ മീൻകറിയും മറ്റേ മാങ്ങാക്കറിയൊക്കെ പാരലലേ വെച്ചുകൊണ്ടിരുന്നു. ഒറ്റയടിക്ക് മാങ്ങ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇനി ഒരു ക്യാമറയും കൂടി പിടിച്ചിട്ട് നിൽക്കാൻ പറ്റിയില്ല. മമ്മിയും ഡിവൈനൊക്കെ ബിസി ആയിരുന്നു. അപ്പം അതുകൊണ്ട് അത്യാവശ്യം പണികളൊക്കെ തീർന്നു. 1:30 പാച്ചുപ്പ എത്തും. അതിന് മുമ്പ് കിച്ചൺ ക്ലീൻ ചെയ്ത് പുറത്തേക്ക് പോകണമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം 3 മണിയാകുമ്പോഴത്തേക്കും നമുക്ക് ഡോക്ടേഴ്സ് അപ്പോയിൻമെൻ്റ് ഉണ്ട്, പാച്ചുവിനെയും കൊണ്ട് പോകണം. അപ്പം അതിന് മുമ്പ് അവനും ഭക്ഷണം കൊടുത്തിട്ട് വേണം എല്ലാം കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാനായിട്ട്. എന്നിട്ട് വേണം പോകാനുള്ള പാക്കിംഗ് ആയിട്ട് കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമുക്കൊന്ന് സെൽഫ് കെയർ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കി യാത്രയാവാനായിട്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ
ക്ലാ വരട്ടെ എന്നിട്ടാവാം.
ഓക്കെ, അപ്പോൾ ഞാൻ ബാക്കി പണിയിലേക്ക് ഇറങ്ങി കേട്ടോ.
ഓക്കേ.
കിച്ചണിലെ പരിപാടികൾ കഴിയുന്നതിന് മുൻപേ പാച്ചു എത്തി. പിന്നെ അവന് ഭക്ഷണം കൊടുത്ത് ഞാനും കഴിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ അപ്പോയിൻമെൻറ്റിൻ്റെ സമയമായി കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഡിവൈനിന് ബാക്കി കാര്യങ്ങളൊക്കെ കൈമാറി ഞാനും ഡാഡിയും പാച്ചുവും കൂടിയിട്ട് ഇതാ പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ പൊക്കോണ്ടിരിക്കുമ്പോഴേ ഞാൻ അവന് പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു, നമ്മൾ പുതിയൊരു ഡോക്ടർ അങ്കിളിനെ കാണാൻ പോവാണ്, ഇഞ്ചക്ഷനൊന്നുമില്ല, പേടിക്കണ്ട, പറയുന്നതൊക്കെ കാണിച്ചു കൊടുക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ആൾ ഭയങ്കര ഇച്ചിരി നെർവസ് ആണെങ്കിലും പക്ഷെ പറഞ്ഞു കൊടുത്ത പോലെ അവൻ എല്ലാം വളരെ കോപ്പറേറ്റീവായിട്ട് നിന്നു കേട്ടോ. പക്ഷേ ഒരു എക്സ്റേ എടുക്കേണ്ട കാര്യമുണ്ടായിരുന്നു, അത് ഞങ്ങൾക്ക് ഇച്ചിരി പാടായിരുന്നു, വലിയ വിചാരിച്ച പോലെ കിട്ടിയില്ല എക്സ്റേ. എന്നാലും കുഴപ്പമില്ല. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവൻ നല്ല ഉറക്കമായി കേട്ടോ. വരുന്ന വഴിക്ക് ഞാനൊന്ന് ത്രെഡ് ചെയ്യാനും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പാച്ചു എണീറ്റു. ആസ് യൂഷ്വൽ 3 പേരും കൂടി കളിയായി. ലീലമ്മമ്മോട് വിശേഷം പറച്ചിലായി. അതുകൊണ്ട് ഞാൻ പതുക്കെ അവിടുന്ന് സ്കൂട്ടായി കേട്ടോ. കുറച്ച് നേരം അവർ അമ്മാമ്മയും മക്കളും സ്പെൻഡ് ചെയ്തോളും. ആ നേരം കൊണ്ട് കുറച്ച് സ്കിൻ കെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞാൻ എന്താ വീട്ടിലെത്തി. പിന്നെ അറിയാലോ ഇവിടുത്തെ വൈകുന്നേരത്തെ ബഹളം. അപ്പോൾ ആ തിരക്കായിരുന്നു കേട്ടോ. പിള്ളേരും ഞാനും പിന്നെ ലീലാമ്മയും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കായിരുന്നു. വന്നിട്ട് ഞാൻ എന്താ മറ്റേ പീൽ ഓഫ് മാസ്കൊക്കെ ഇട്ടു. ഇനി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കുളിക്കാനായിട്ട് പോകണം. അപ്പോൾ ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഞാൻ പാച്ചുവിന് നാളെ സ്കൂളിലേക്ക് പോകാനുള്ള ഡ്രസ്സ് ഇതാ സെറ്റ് ചെയ്ത് വെച്ചു. നാളെ ഇനി ഞാനില്ലല്ലോ, ഡാഡിയും മമ്മിയും കൂടിയിട്ടാണ് അവനെ വിടാൻ പോണത്. അപ്പോൾ അവൻ്റെ ഐറ്റംസ്, അവന് 2 ദിവസമായിട്ട് ചുമയുണ്ട്. അപ്പോൾ ചുമക്ക് കൊടുക്കാനുള്ള മരുന്നൊക്കെ എടുത്ത് വെച്ചു. അവൻ്റെ ക്രീം, രാസ്നാദി, പെർഫ്യൂം അതൊക്കെ ദേ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തേ ബാഗും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ബാക്കി എക്സ്ട്രാ ഡ്രസ്സും സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ടിഫിൻ പോണതിന് മുമ്പ് സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അത് ബട്ടർ ബൺ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ തോമുനാണെങ്കിലും പാച്ചുനാണെങ്കിലും ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിച്ചോളും. അപ്പോൾ ഞാൻ വേഗം ഒന്ന് കുളിച്ചിട്ട് വരാം കേട്ടോ. അതുണ്ടല്ലോ പാച്ചു, അമ്മയില്ലേ നാളെ പാച്ചു ഉറങ്ങി എണീക്കുമ്പോഴുണ്ടല്ലോ അമ്മ ഉണ്ടാവില്ല. അമ്മയുണ്ടല്ലോ ഫ്ലൈറ്റിൽ പാച്ചുവിനും തോമുനും ചാക്കോനും കുറേ ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പോവാണ്. അമ്മയും ഡിവൈൻ ആൻറ്റി.
പാച്ചുവിനെ കൊണ്ടുപോകാൻ പറ്റില്ല, ബേബീസിനെ അവിടെ കയറ്റില്ല. അപ്പോൾ ഫസ്റ്റ് അമ്മയും ഡിവൈൻ ആൻറ്റിയും കൂടി പോവാം. എന്നിട്ട് ടോയ്സൊക്കെ മേടിച്ചിട്ട് വരാം. നെക്സ്റ്റ് ടൈം പാച്ചുവിനെ കൊണ്ടുപോകാം. പാച്ചുവിനെയും തോമോനെയും ചാക്കുച്ചിനെയൊക്കെ കൊണ്ടുപോകാം. ഫ്ലൈറ്റിൽ നമുക്ക് പോവാം.
പോണം.
എയർപ്ലെയിനിൽ പോകണം. നെക്സ്റ്റ് ടൈം നമുക്ക് പോവാം കേട്ടോ. പാച്ചുവിന് ചുമയല്ലേ, ചുമ മാറിയിട്ട് നമുക്ക് എയർപ്ലെയിനിൽ പോവാം. പല്ലൊക്കെ ശരിയാക്കിയിട്ട്. അപ്പം എന്ത് ടോയാ വേണ്ട വരുമ്പോൾ?
ബ്ലൂ കാർ വേണം.
ബ്ലൂ കാർ ബിഗ് വേണോ സ്മോൾ വേണോ?
ബിഗ് വേണം.
ബിഗ് ബ്ലൂ കാർ അല്ലേ? ഓക്കെ. പിന്നെന്താ?
പോണം.
എയർപ്ലെയിനിൽ പോനാ? പോവാം. അപ്പല്ലേ പാച്ചു, നാളെ ഡാഡി മമ്മിയാവും പാച്ചുവിനെ കുളിപ്പിക്കാൻ വരാ. ഡാഡി അല്ലെങ്കിൽ മമ്മിയാവും കുളിപ്പിക്കുക. അപ്പോൾ കുറുമ്പൊന്നും കാണിക്കാണ്ട് കുളിച്ച് ഡ്രസ്സ് മാറി പാലൊക്കെ കുടിച്ച് പോണം.
പോണം.
സ്കൂളിൽ പോണം നാളെ. ഡാഡി കൊണ്ടാക്കും സ്കൂളിൽ. പാച്ചു വരുമ്പോഴേക്കും അമ്മ ഓടി വരും. അപ്പം മമ്മി സ്കൂളിൽ നിന്ന് വരുമ്പില്ലേ പാച്ചു, അമ്മ ഫിഷ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. മാമുണ്ണണം. ഓക്കെ?
ആ.
മാമുണ്ടിട്ടിരിക്കണം. മാമുണ്ട് റെഡി ആയിട്ടിരിക്കണം കേട്ടാ? കേട്ടോ? കരയോ നാളെ അമ്മേനെ ചോദിച്ചിട്ട്?
ഇല്ല.
ഇല്ല. ഡാഡി മമ്മിയും പറയുന്നത് കേൾക്കില്ലേ? തല്ലൂടാണ്ട് ഗുഡ് ബോയ് ആയിട്ടിരിക്കില്ലേ?
ഇല്ല. ഇല്ല.
ഇരിക്കുന്നു പറ, അല്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടാവും കേട്ടോ. പാച്ചു ഗുഡ് ബോയ് ആയിട്ടിരിക്കില്ലേ?
ആ.
പ്രോമിസാണോ? ഷുവറാണോ?
Yes. Promise.
അമ്മേനെ ഇഷ്ടമാണോ?
Yes.
ഒത്തിരി ഇഷ്ടമാണോ?
Promise. നിങ്ങൾക്ക്.
എങ്ങനെ? ഇങ്ങനെയാ? ആ ആ. ഇതെന്താ?
ഹായ്.
ഹാറ്റാണോ? ഇത് അമ്മയ്ക്കാണോ? ആണോ? Thank you. Do you love me?
Yes.
Yes. Okay, ഉറങ്ങാം നമുക്ക്. ഓക്കെ. അപ്പം പറഞ്ഞതൊക്കെ ഓർമ്മയില്ലേ? എന്തൊക്കെയാ അമ്മ പറഞ്ഞെന്നേ? ഡാഡീനെ
ഇങ്ങനെ.
ഇങ്ങനെ ആക്കണം. ഓക്കേ. ടീ ഉമ്മ.
ഉമ്മ.
അങ്ങനെ ഒരു കണക്കിനാണ് പാച്ചു ഉറങ്ങിയത് കേട്ടോ. അപ്പോഴും അവനൊരു സംശയമായിരുന്നു, ഞാൻ പോവാന്ന് പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാണോ അത് ശരിക്കും പോവാണോ എന്ന്. ആദ്യം ഞാൻ വിചാരിച്ചത് അവനോട് പറയണ്ട പോണതെന്നാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇല്ല, അവനോട് പറയാം. ഇപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും അവന് മനസ്സിലാവുന്ന രീതിയിൽ സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. അവനത് മനസ്സിലാക്കി പെരുമാറാറുണ്ട് കേട്ടോ. പിള്ളേർ 3 പേര് ഉറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞങ്ങൾ ഹെയറൊക്കെ ഒന്ന് ഡ്രൈ ആക്കി. ഇനി വേഗം ഒന്ന് കിടന്നുറങ്ങണം. 3:45 വീട്ടിൽ നിന്ന് ഇറങ്ങാനുള്ളതാണ്.
എന്തൊരു വേഗം നേരം വെളുത്തേ. ശരിക്കും നല്ല ഉറക്കത്തിൻ്റെ പീക്ക് ടൈമാണ് കേട്ടോ. എന്തായാലും എണീറ്റു. ഇനി ഒന്ന് മുടി ഒന്ന് അയോൺ ചെയ്ത് ഒന്ന് സെറ്റ് ആവാനുണ്ട്. പാച്ചിവിടെ നല്ല ഉറക്കത്തിലാണ്. ഞാൻ അതുകൊണ്ട് ഇതാ ഹാളിൽ നിന്നിട്ടാണ് അയോൺ ചെയ്യുന്നത് കേട്ടോ. ഡിവൈൻ മോൾ ഓൾറെഡി എണീറ്റ് റെഡിയായി തുടങ്ങിയിട്ടുണ്ട്. പറ്റിയെങ്കിൽ ഒരു കോഫി കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. പാച്ചുവിൻ്റെ ടിഫിൻ ബോക്സും കൂടി ഒന്ന് പാക്ക് ചെയ്യാനുണ്ട്. കട്ടന പാലോ. ഓക്കെ, അപ്പോൾ പിള്ളേർക്കുള്ള സ്നാക്ക് ബോക്സ് കൂടി സെറ്റ് ചെയ്തിട്ട് പോവാം. അതായത് ഇത് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ബട്ടർ ബൺ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാകുമ്പം ടോമാണെങ്കിലും പാച്ചു ആണെങ്കിലും കഴിച്ചോളും, അവർക്ക് ഇഷ്ടമാണ്, നന്നായി വയറ് നിറയുകയും ചെയ്യും. അപ്പോൾ ഇത് പാക്ക് ചെയ്തു, വെള്ളവും പാക്ക് ചെയ്ത് ബാഗിൽ വെച്ചാൽ മമ്മിക്കും ഡാഡിക്കും കുറച്ചുകൂടി ഈസിയായി. കാരണം അല്ലെങ്കിൽ ആ നേരത്തെ ആകെ തിക്കും തിരക്കാവും. പാച്ചു ഒന്നാമത് ഞാനാണ് എപ്പോഴും, ഞാനും ഡാഡിയും കൂടിയിട്ടാണ് എപ്പോഴും റെഡിയാക്കാറ്. അപ്പം അതുകൊണ്ട് എന്തായാലും മമ്മിക്ക് കൂടെ നിൽക്കേണ്ടി വരും എന്തായാലും. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു ബുദ്ധിമുട്ടാവണ്ട വെച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും ഡിവൈനും കണ്ടോ ഫുള്ളി പാക്കാക്കി എല്ലാം റെഡിയാക്കി വെച്ചു. അപ്പം അങ്ങനെ അപ്പം ഞാനിത് മമ്മി ഇതിൽ തന്നെ വെക്കാം, ബാഗിൽ തന്നെ വെക്കാം, മാറിയിട്ട് വരാം കേട്ടോ.
അങ്ങനെ വേഗം ഡ്രസ്സൊക്കെ മാറി കോഫിയൊക്കെ കുടിച്ച് ഞങ്ങളിതാ കുരിശ് വരച്ച് ഇറങ്ങാണ് കേട്ടോ. ഇത്തവണ ഊബറിലാണ് പോകുന്നത്. ഈ ഒരു ടൈം ആയതുകൊണ്ടും പിന്നെ കുട്ടികൾ വീട്ടിലുള്ളതുകൊണ്ടും വേറൊരാളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഊബർ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇല്ലേ എന്നൊന്നും കൂടി ഒന്ന് റീചെക്ക് ചെയ്ത് ദേ ഞങ്ങൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്.
പോയിട്ട് ഹാപ്പി ജേർണി.
കൃത്യം ഒറ്റ മണിക്കൂറിൽ നമ്മൾ എയർപോർട്ട് എത്തിയിട്ടോ. ഞാനാണെങ്കിൽ കാറിലിരുന്ന് ഉറങ്ങിയും പോയി. പിന്നെ ഡിവൈനുള്ള ധൈര്യത്തിലാണ് ഞാൻ സുഖമായിട്ട് ഉറങ്ങിയത്. അങ്ങനെ ദേ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. വീട്ടിൽ വിളിച്ച് പറഞ്ഞു ഞങ്ങൾ എത്തി എന്നുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു. പിന്നെ ഞങ്ങളുടെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു ഇവിടുന്ന് ലോഞ്ചിൽ വന്ന് സമാധാനമായിട്ട് ഫുഡ് കഴിക്കണം എന്നുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ആയ കാരണം എങ്ങനെയാവോ എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ലോണം സ്പ്രെഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ സമാധാനമായിട്ടിരുന്ന് കഴിച്ചു. കുറേ നേരം ഇരുന്ന് വർത്തമാനം പറഞ്ഞു. ടേക്ക് ഓഫ് ലാൻഡിങ് ഒക്കെ ഇരുന്ന് കണ്ടു. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു മോർണിംഗ്. വല്ലപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ബ്രേക്ക് നല്ലതാണ് കേട്ടോ. നമ്മുടെ യൂഷ്വൽ റൂട്ടീനിൽ നിന്ന് ചെറിയൊരു മാറ്റം എന്ന് വെച്ച് ഇതൊരു ലിഷർ ട്രിപ്പൊന്നുമല്ല ഞങ്ങൾ, പക്ഷേ ഇത് ലിഷറാക്കി മാറ്റാന്ന് മാത്രം. ഒരു പുതിയ തുടക്കത്തിനുള്ള ഒരു കാൽവെപ്പാണ്. അതെന്താ ഏതാന്നൊക്കെ ഞങ്ങൾ പിന്നെ പറയാം. നിങ്ങളെല്ലാവരും കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടിനുണ്ടായാൽ മതി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Till then, bye.